ട്രംപ് ഇന്ത്യയിൽ വന്നില്ല, മനസ്സിലാക്കിക്കോ, ഇന്ത്യയുടെ ഗ്രോത്ത് ഡൗണാണ്. പിന്നെ ഇതേപോലെ ഫഡ്ജ് കണക്കും GDP കള്ളക്കണക്കും എല്ലാം ഉണ്ടാക്കേണ്ടി വരും. ഒരു പ്രാവശ്യം ഉണ്ടാക്കി, രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി, ഇനി ആൾക്കാർ ഇത് വിശ്വസിക്കത്തില്ല. കാരണം ഇന്ത്യയിലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റ്മെന്റ് തിരിച്ചു പോവുകയാണ്. ഇക്വിറ്റിയിലിട്ട ഫണ്ടെല്ലാം തിരിച്ചെടുത്തുകൊണ്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ കറൻസി ഇടിയുന്നത്. ഇനി യൂറോപ്പിലെ പല രാജ്യങ്ങളും ചൈന ഡീലിങ്കിങ് പ്രോസസ്സ്, അതായത് നിങ്ങൾ മനസ്സിലാക്കണം, ഏകദേശം 1000-ഓളം കമ്പനികളാണ് ഈ കോവിഡിന് ശേഷം ഇന്ത്യയിലോട്ട് വരാൻ താല്പര്യം കാണിച്ചത്. 1000-ൽ പരം കമ്പനികളാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇന്ത്യയിലെ ഫിനാൻഷ്യൽ പത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ 8ഓളം കമ്പനി വന്നു, ബാക്കിയെല്ലാം ഇങ്ങനെ പൈപ്പ് ലൈനിൽ നിൽക്കുക, ഡിസ്കഷനും പരിപാടി. നിങ്ങൾ മനസ്സിലായി ഇതൊക്കെ എവിടെ പോയി? ഇതാണ് ഞാൻ പറഞ്ഞ ഭയങ്കര വെട്ടി തീർത്ത സംഭവമായി പോയി. അവർക്കൊന്നും ഇപ്പോൾ താല്പര്യമില്ല. കുറച്ച് പേര് വിയറ്റ്നാമിൽ പോയി, അവിടെ പോയി, ഇവിടെ പോയി, പല ആൾക്കാരെയും ചൈന തിരിച്ചു വലിച്ചു. അതായത് ട്രംപുമായിട്ട് ഉടക്കുണ്ടായി, യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് പ്രശ്നമായി. പിന്നെ എവിടെ ഈ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത്? ആഫ്രിക്കയും. അവർക്കെവിടെ ഈ ബൈങ് പവർ ഉള്ളത്? ജപ്പാൻ ഈ പറയുന്ന അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ പറയുന്നതേ കേൾക്കുകയുള്ളൂ. കൊറിയ, ഓസ്ട്രേലിയ, ഈ രാജ്യങ്ങളെല്ലാം അതേ ചെയ്യത്തുള്ളൂ. കാരണം അവരൊക്കെ എൻ ബ്ലോക്കായിട്ടിരിക്കും. അതിൻ്റെ അകത്തോട്ടാണ് ട്രംപ് ഇന്ത്യയെ കൊണ്ടുവരുന്നത്. ഇപ്പം നമ്മളീ പറയുമ്പോൾ ഇന്ത്യയുടെ ചേരിചേരാ നയം ഈ സംഭവങ്ങളൊക്കെ 10-25 കൊല്ലം മുമ്പായിരുന്നു. അതിനുശേഷം ഇന്ത്യ ഫ്രീ ട്രേഡിലോ ലിബറലൈസേഷൻ എക്കോണമിയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യ പൂർണ്ണമായിട്ടും മാറി. ഉറപ്പായിട്ടും ആ മാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ എക്കോണമി ഇത്രമാത്രം മാറിയത്. എന്താ ഡോക്ടർ മൻമോഹൻ സിംഗ് പറഞ്ഞത്? ലിബറലൈസേഷൻ ശേഷം 25 വർഷം കഴിഞ്ഞപ്പോൾ മൻമോഹൻ സിംഗ് പറഞ്ഞതാണ്, ഇന്ത്യയിലെ 80 മില്യൺ ജനങ്ങളുടെ പട്ടിണി മാറി. അതാണ് യാഥാർത്ഥ്യം. അതിന് പട്ടിണിയായിരുന്നു. പിന്നെ അതിനെ പുഷ് ഫോർവേഡ് ചെയ്ത് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് മോദി വന്നു അതേ സെയിം പോളിസിയുമായിട്ട് മുന്നോട്ട് പോയി. അമേരിക്കയുമായിട്ട് കൂടുതൽ ബന്ധമായി, യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് കൂടുതൽ ബന്ധമായി, ഇന്ത്യ ഒരു ട്രേഡുമായിട്ടങ്ങ് വളരുകയാണ്. ആ വളർച്ചയാണ് ഇപ്പോഴത്തെ ഈ റോഡ് ബ്ലോക്കായിട്ട് ഇപ്പം നിൽക്കുന്നത്. അത് വിസിബിളാണ് ഇന്ത്യയിലത്. അതിൻ്റെയാണ് സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ കാണുന്നത്.